പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മറ്റൊരു പുതിയ കഥ ഇന്ന് അവതരിപ്പിക്കുകയാണ്. കഥയുടെ പേര് Pravajanam. ഇതിനു മുമ്പ് എൻ്റെ കഥകൾക്ക് നിങ്ങളേവരും നൽകിയ പ്രോത്സാഹനത്തിനും കൂടുതൽ കഥകൾ എഴുതുവാൻ എനിക്ക് നൽകിയ ധൈര്യത്തിനും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ കഥയും നിങ്ങൾ ഏവരും പൂർണ്ണമായും കേൾക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് മാർക്ക് ചെയ്യണം. കമൻസ് അതെന്ത് തന്നെയാവട്ടെ, നല്ലതായാലും അല്ലെങ്കിൽ കൂടുതൽ നന്നാക്കുവാനുള്ള നിർദ്ദേശങ്ങളായാലും അത്തരം കമൻസ് ചാനലിലെ ഈ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ അഭ്യർത്ഥിക്കുകയാണ്. കഥയിലേക്ക് കടക്കട്ടെ. ഒരിക്കൽ കൂടി കഥയുടെ പേര് Pravajanam. തുടങ്ങട്ടെ. മീറ്റിംഗ് അവസാനിച്ചപ്പോൾ സമയം വളരെ വൈകി. ഓപ്പറേഷൻ മാനേജർ ബിപുൽ പട്ടേൽ ഇന്ന് പതിവിലും വാചാലനായി. MD കൂടി പങ്കെടുത്ത മീറ്റിംഗ് ആയിരുന്നല്ലോ. പുളി സൂചിപ്പിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. അതുകൊണ്ടാവണം തൻ്റെ പ്രകടനം കുറച്ചോവറാക്കി. താനടക്കമുള്ള അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പലരോടുമുള്ള അയാളുടെ വാചക കസർത്തുകൾ പലപ്പോഴും ഉള്ളിൽ രോഷമുണ്ടാക്കി. നിയന്ത്രിക്കുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. ഇന്നിനി റൂമിലെത്തുവാൻ ഒരുപാട് വൈകും. ആകെ മതിയായി. വല്ലാത്തൊരു ജീവിതമായി പോയി. നിത്യജീവിതത്തിലായാലും ജോലിക്കാര്യങ്ങളിലായാലും സമ്മർദ്ദങ്ങൾ മാത്രം. എന്നാണാവോ ഈ ശാരീരികവും മാനസികവുമായ അലട്ടലുകൾക്ക് ഒരവസാനമുണ്ടാകുക? ഡിഗ്രി കഴിഞ്ഞ് ഈ മുംബൈയിലെത്തിയ അന്ന് തുടങ്ങിയതാണ്. ഇപ്പോൾ കൊല്ലം 9 കഴിഞ്ഞിരിക്കുന്നു. പ്രയാസങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്നു എന്നല്ലാതെ വേറെ ഒരു മാറ്റവുമില്ല. ലാപ്ടോപ്പ് ഓഫ് ചെയ്ത് ബാഗിലാക്കി ധൃതിയോടെ ഗൗതം ഓഫീസിൻ്റെ പുറത്തേക്ക് നടന്നു. ലിഫ്റ്റിൽ കയറുവാൻ ആളുകൂടി നിൽക്കുന്നു. ഇൻഡിക്കേറ്ററിൽ അതിപ്പോൾ 23-ാം നിലയിലാണ്. അതിനി ഈ 10-ാം നിലയിൽ എത്തുമ്പോഴേക്കും തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും. ഒരിക്കലും വിശ്രമിക്കാത്ത നഗരമാണല്ലോ ഈ മുംബൈ. എവിടെയും എപ്പോഴും തിരക്ക് തന്നെ തിരക്ക്. തട്ടിയും മുട്ടിയുമല്ലാതെ ഒരടി പോലും നടക്കാനാവില്ല. ലോക്കൽ ട്രെയിനിൽ കയറുന്ന പോലെ ലിഫ്റ്റിനകത്തേക്ക് ഒരുവിധം കയറിക്കൂടി. മെയിൻ റോഡിലെത്തി ഒരു ഓട്ടോ പിടിച്ച് CST railway സ്റ്റേഷനിലേക്ക് നീങ്ങി. റോഡിൽ ആകെ ബഹളമയമാണ്. ട്രാഫിക് ബ്ലോക്കിലൂടെ നിരങ്ങി നീങ്ങി അയാളുടെ ഓട്ടോ. റോഡിനിരുവശങ്ങളിലൂടെ ഉറുമ്പുകളെപ്പോലെ ഓടി നടക്കുന്നു ജനം. ആർക്കും ഒട്ടും സമയമില്ല. ഓട്ടം തന്നെ ഓട്ടം. ചാവി കൊടുത്താൽ ചെണ്ടകുട്ടിയോടുന്ന ബൊമ്മകളെപ്പോലെ ശ്വാസം മുട്ടുന്ന പോലെ അനുഭവപ്പെടാറുണ്ട് പലപ്പോഴും. CST railway സ്റ്റേഷനിലെത്തി. പ്ലാറ്റ്ഫോമുകൾ ജനനിബിഡമാണ്. ഓരോ ട്രെയിനിലും ഓടിയെത്തി ഹാൾട്ടാകുന്നതിന് മുമ്പേ തന്നെ ആക്രോശിച്ചും ഉന്തിയും തള്ളിയും മത്സരിച്ചും യാത്രക്കാർ ഇടിച്ചു കയറുന്നു.
എത്രയോ കാലമായി താനും ഇവരിലൊരാളായിട്ട്. പക്ഷെ ഇന്നും പരിഭ്രമമാണ്. പക്ഷേ അന്തം വിട്ട് നിൽക്കാനാവില്ല ഈ മുംബൈയിൽ. ഇവിടെ തളർന്നാൽ എല്ലാം കൈവിട്ടു പോകും. എല്ലാവർക്കുമൊപ്പം ഇടിച്ചു നിന്നാലേ പിടിച്ചു നിൽക്കാനാവൂ. ഗൗതം താനെയിലേക്കുള്ള ഒരു ലോക്കലിൽ ചാടിക്കയറി. ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ഇനി താനെ എത്തുന്നവരെ ഒരേ നിൽപ്പ് തന്നെ. ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻ്റ് ആയിട്ടും തിരക്കിനൊരു കുറവുമില്ല. മൊബൈൽ ഫോണിൽ നാദമുയർന്നു. തിരക്കിൽ അല്പം പണിപ്പെട്ടാണെങ്കിലും പോക്കറ്റിൽ നിന്നും ഫോണെടുത്തു. ഹബിയാണ്. ഗൗതം, അപ്പം പറഞ്ഞ പോലെട്ടോ, നമ്മൾ വരുന്ന സൺഡേ മീറ്റ് ചെയ്യുന്നു, മാറ്റമില്ല. എവിടെ മീറ്റ് ചെയ്യാമെന്നൊക്കെ നാളേക്ക് തീരുമാനിക്കാം. നോക്കാം അബി. ഇനി നോക്കലൊന്നുമില്ല, അത് തീരുമാനമായിട്ടുണ്ട്. നമ്മുടെ പിള്ളേരുമായൊരു കറക്കം നമുക്കൊന്ന് പൊളിക്കാന്നേ. അപ്പം അളിയാ ശരി. ഫോൺ കട്ട് ചെയ്തു അബി. കുറച്ച് ദിവസങ്ങളായി ഒരു ഒന്നിച്ചുകൂടൽ സംഘടിപ്പിക്കണമെന്ന് അബി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തന്നെ പോലെ തന്നെ അവനും ഒരു പുതിയ പ്രേമബന്ധത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. കാമുകിമാരുടെ പേരുകൾ പോലും ഇതുവരെ പരസ്പരം വെളിപ്പെടുത്തിയിട്ടില്ല. ഈ ഞായറാഴ്ച പരസ്പരം കാണാം, പരിചയപ്പെടുത്താം എന്നാണ് അവൻ പറയുന്നത്. അവിശ്വസനീയമാണ് ഇരുവരുടെയും സൗഹൃദവും ഈ പ്രേമങ്ങളുമൊക്കെ. ആകസ്മികമായി പരിചയപ്പെടുക, ഇരുവർക്കും കാമുകിമാർ ചതിച്ച അനുഭവങ്ങളുണ്ടാവുക, തുല്യ ദുഃഖിതർ അടുത്ത സുഹൃത്തുക്കളാകുക, ഏതാണ്ട് ഒരേ കാലത്തു തന്നെ പുതിയ കാമുകിമാർ ഉണ്ടാകുക, ഒരു സിനിമാ കഥ പോലെ സംഭവബഹുലം. ഏതായാലും ഞായറാഴ്ച ഒത്തുചേരൽ അത് രസകരമായിരിക്കും, അത് തീർച്ച. കോളേജ് പഠനകാലത്ത് പോലും തികച്ചും ഏകാഗിയായിരുന്ന താൻ എന്നാണ് ആദ്യമായി പ്രേമത്തിൽപ്പെട്ടത്? 2 വർഷങ്ങൾക്ക് മുമ്പ്. ഇതുപോലെ ഒരു നേരം വൈകിയ ഓഫീസിൽ നിന്നും വീട്ടിലേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കൊടുവിൽ. അന്ന് ഛെഡാനഗറിലായിരുന്നു താമസം. പതിവ് പോലെ ഘാട്ട്കോപ്പർ സ്റ്റേഷനിലിറങ്ങി പെസ്തം സാഗർ വഴി പോകുന്ന BST bus പിടിക്കുവാൻ റെയിൽവേ ഓവർ ബ്രിഡ്ജിലൂടെ വേഗം തിരക്കുകളിലൂടെ നീങ്ങുകയായിരുന്നു താൻ. റോഡിലേക്കുള്ള കവാടം ലക്ഷ്യമാക്കി പടവുകളിറങ്ങുമ്പോൾ ദൂരെ കണ്ടു ചെറിയൊരാൾക്കൂട്ടം. TTR ticket പരിശോധന നടത്തുന്നതിൻ്റെ തിരക്കാണ്. ഒരു യുവതിയെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. അവരെ കടന്ന് മുന്നേറുമ്പോൾ വെറുതെ ആ പെൺകുട്ടിയെ ഒന്ന് നോക്കി.
അവളുടെ ചന്ദനക്കുറി കണ്ണിലുടക്കി. മലയാളിയാണെന്ന് തോന്നുന്നു. "देखिए, आपको तो ഫൈൻ भरना ही होगा," TTR പറഞ്ഞു. "Sir, I don't have money. I told you I had bought a ticket, but it's missing, misplaced. Please believe me," ആ പെൺകുട്ടി യാചിക്കുന്നു. പക്ഷേ TTR ചെവി കൊള്ളുന്നില്ല. അവളുടെ ഇംഗ്ലീഷ് സ്ലാങ്ങിൽ നിന്ന് തന്നെ ഉറപ്പിച്ചു, മലയാളി തന്നെ. പാവം, ഒരു മലയാളി കുട്ടിയല്ലേ, സഹകരിക്കേണ്ടതല്ലേ? ഗൗതം ഓർത്തു. "സർ, ഫൈൻ मैं भरता हूँ. कितना है അമൗണ്ട്?" അയാൾ TTRോട് ചോദിച്ചു. അധികം വൈകാതെ ഇരുവരും മെയിൻ റോഡിലെത്തി. "Thank you, thank you sir. ഞാൻ ശരിക്കും പെട്ടുപോയിരുന്നു." "ഏയ്, അത് സാരമില്ല. ടിക്കറ്റ് കളഞ്ഞു പോയാൽ പിന്നെ എന്ത് ചെയ്യാനാ? സാറിന് ഈ തുക എങ്ങനെയാണ് തിരിച്ചു തരേണ്ടത്? നമ്പർ തന്നാൽ GPay ചെയ്തേക്കാം." "ഏയ്, അതൊന്നും കാര്യമാക്കേണ്ട. ഒന്നുമല്ലെങ്കിൽ മലയാളികളല്ലേ നമ്മളൊക്കെ, അന്യനാട്ടിലും. ഒരാപദ്ഘട്ടം വരുമ്പോൾ പരസ്പരം സഹകരിക്കേണ്ടതല്ലേ?" ഗൗതം പറഞ്ഞു. ഗീത, അതാണ് അവളുടെ പേര്. നാട്ടിൽ തൃശ്ശൂരിലാണ് വീട്. ദാദറിൽ ഒരു കമ്പനിയിൽ ഓഫീസ് സ്റ്റാഫാണ്. ഏതായാലും അവരുടെ പരിചയം സൗഹൃദത്തിലേക്കും പതിയെ പ്രണയത്തിലേക്കും വളർന്നു. പൊതുവെ വിരസമായിരുന്ന ഗൗതമിൻ്റെ മുംബൈ ജീവിതം അതോടെ രസകരവും ആനന്ദകരവുമായി. ഗീതയുടെ പല പ്രശ്നങ്ങൾക്കും അയാൾ പരിഹാരം കണ്ടെത്തി. പറ്റുമ്പോഴൊക്കെയും കാണുവാനും വേണ്ടത് മനസ്സറിഞ്ഞ് ചെയ്തു കൊടുക്കുവാനും ഗൗതം ഉത്സാഹിച്ചു. സാമ്പത്തികവും പ്രായോഗികവുമായ സഹായങ്ങൾ ധാരാളം ചെയ്തു കൊടുത്തു. കാരണം അവളെ അയാൾ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. അവളുമൊത്തുള്ള ഒരു ജീവിതം സ്വപ്നം കാണാൻ തുടങ്ങിയിരുന്നു. ചേരിയിലെ ഇടുങ്ങിയ റൂമിൽ നിന്നും സ്വന്തം ചിലവിൽ മറ്റൊരു നല്ല റൂമിലേക്ക് അവളെ മാറ്റി താമസിപ്പിച്ചു. കിട്ടിയിരുന്ന ചെറിയ ശമ്പളത്തിൽ മുംബൈ പോലുള്ള നഗരത്തിൽ കഴിഞ്ഞുകൂടുവാനാകാതെ വിഷമിച്ചിരുന്ന ഗീത ഗൗതവുമായുള്ള ബന്ധം പരമാവധി ചൂഷണം ചെയ്തു എന്ന് പറയുന്നതാവും ശരി. ഗൗതമിൻ്റെ ശമ്പളത്തിൻ്റെ നല്ലൊരു ഭാഗം അയാൾ അവൾക്ക് വേണ്ടി ചിലവഴിച്ചു. വസ്ത്രങ്ങളും ആഭരണങ്ങളും എന്ന് മാത്രമല്ല, പഴയൊരു ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്ന ഗീതയ്ക്ക് തൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വാങ്ങി നൽകിയ ഐഫോണിൻ്റെ EMI ഇന്നും അയാൾ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗീത തൻ്റെ മാത്രം എന്നുറച്ചു വിശ്വസിച്ചിരുന്ന ഗൗതമിന് അവൾക്ക് വേണ്ടി ഏത് റിസ്ക് എടുക്കുവാനും മടിയില്ലായിരുന്നു.
ദിവസവും പലതവണ അയാൾ അവളെ വിളിച്ചു, മെസ്സേജ് ചെയ്തു, അവളുടെ ഓരോ കാര്യങ്ങളും അന്വേഷിച്ചു. സമയത്തിന് ഭക്ഷണം കഴിക്കുന്നില്ലേ, വേണ്ടത്ര വെള്ളം കുടിക്കുന്നില്ലേ, വേണ്ടത്ര സമയം ഉറക്കമില്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നിങ്ങനെ അന്വേഷണങ്ങൾ നടത്തുകയും വേണ്ടതൊക്കെ യഥാസമയം ചെയ്തു കൊടുക്കുകയും ചെയ്തു. മിക്ക ഞായറാഴ്ചകളിലും കണ്ടുമുട്ടും. പിന്നെ ഹോട്ടൽ ഭക്ഷണം, സിനിമ, അങ്ങനെ അങ്ങനെ. ഇടയ്ക്കിടയ്ക്ക് ഗീത പണം ആവശ്യപ്പെടും. തൻ്റെ കയ്യിലില്ലെങ്കിലും കടം വാങ്ങിയാണെങ്കിലും ഗൗതം നൽകും. അത്തരത്തിലുള്ള ആവശ്യങ്ങളായിരിക്കും അവൾ അവതരിപ്പിച്ചിട്ടുണ്ടാവുക. നാട്ടിലമ്മയ്ക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ പോകാൻ പണം വേണം, അനിയൻ്റെ ഫീസ് കെട്ടിയിട്ടില്ല, ഉടൻ അടച്ചില്ലെങ്കിൽ പരീക്ഷകൾ എഴുതാനാകില്ല എന്നിങ്ങനെ കുറേ ആവശ്യങ്ങൾ. ഗൗതം ഓർക്കും, അവൾക്ക് താനല്ലാതെ ആരുണ്ട്? തന്നെ ജീവന് തുല്യം സ്നേഹമുണ്ട് അവൾക്ക്. തനിക്ക് വേണ്ടി എന്തും ത്യജിക്കും, സ്വന്തം മാതാപിതാക്കളെ വരെ. ഏതായാലും ഗീതയുടെ കാര്യം വീട്ടിലൊന്ന് അവതരിപ്പിക്കണം, അയാൾ കണക്കുകൂട്ടി. പക്ഷേ പിന്നീട് അയാൾ കണ്ടത് അയാളെ പൂർണ്ണമായും തകർത്ത ഗീതയുടെ മാറ്റമായിരുന്നു. അയാളോട് ഒരു താല്പര്യക്കുറവ്, ഫോൺ വിളികൾ കുറഞ്ഞു, കാണാനും സമയം ചെലവഴിക്കുവാനും താല്പര്യമില്ല, വാട്സപ്പ് മെസ്സേജുകൾ വായിക്കുകയോ കേൾക്കുകയോ മറുപടി അയക്കുകയോ ചെയ്യുന്നില്ല. സമയക്കുറവ് മൂലമായിരിക്കും എന്നാണ് ആദ്യം ഗൗതം കരുതിയത്. പക്ഷേ പിന്നീട് അയാൾക്ക് ഉറപ്പായി, ഗീത തന്നെ അവഗണിക്കുന്നുണ്ട്. അയാൾ ശരിക്കും ദുഃഖിതനായി. എന്താണ് ഇങ്ങനെയൊക്കെയാവോ? ബന്ധപ്പെടുവാൻ ശ്രമിക്കും തോറും പിടികൊടുക്കാതെ സമർത്ഥയായി ഗീത ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു. ഗീതയിലെ ഈ മാറ്റം ഗൗതമിന് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇനി തൻ്റെ ഏതെങ്കിലും വാക്കോ പ്രവൃത്തിയോ ഗീതയെ വേദനിപ്പിച്ചുവോ? അതവൾ തുറന്നു പറഞ്ഞാലല്ലേ? അവളുമായി സംസാരിക്കുവാൻ പലതവണ ശ്രമിച്ചു. പക്ഷേ അവൾ അയാളെ ഗൗനിച്ചതേയില്ല. ആകെ ഭ്രാന്ത് പിടിച്ചവനെ പോലെയായി അയാൾ. ദേഷ്യമാണോ, സങ്കടമാണോ, നിരാശയാണോ, അതോ അവളെ വിശ്വസിച്ചതിലും ആത്മാർത്ഥതയോടെ സ്നേഹിച്ചതിലും ചേർത്ത് നിർത്തിയതിലുമുള്ള പശ്ചാത്താപമാണോ എന്നറിയില്ല. ആകെ തകർന്നൊരവസ്ഥ. അയാളിലെ പ്രകടമായ മാറ്റത്തിൻ്റെ കാരണം സഹപ്രവർത്തകർ ചിലർ അന്വേഷിച്ചു, പരിചയക്കാരും ആരാഞ്ഞു. എങ്കിലും ഒന്നും തുറന്നു പറയാൻ അയാൾ തയ്യാറായില്ല. ചിത്തഭ്രമം ബാധിച്ച പോലെ ദിവസം തള്ളി നീക്കി.
അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ഉറക്കമുണർന്ന് ഒരുപാട് നേരമായി എങ്കിലും വെറുതെ കിടക്കാനായിരുന്നു ഗൗതമിനിഷ്ടം. വേറെന്ത് ചെയ്യാൻ? എണീറ്റിട്ട് ഒന്നും ചെയ്യുവാനില്ല. വല്ലാത്തൊരു ചിന്താഭാരത്തോടെ അങ്ങനെ കിടന്നു. ഗീതയൊന്ന് വിളിച്ചു നോക്കിയാലോ? ഒരു പക്ഷേ ഫോണെടുത്താലോ? ഗൗതം ഫോണെടുത്ത് വിളിച്ചു നോക്കി. പക്ഷേ കാൾ പോകുന്നേയില്ല. വാട്സപ്പ് തുറന്നു നോക്കി. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് അവൾ തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അയാൾക്ക് അയാളോട് തന്നെ രോഷം തോന്നി. ഒരു പൊട്ടനെ പോലെ അവളെ വിശ്വസിച്ചതിൽ, സ്നേഹിച്ചതിൽ. ഇത്രയ്ക്ക് വെറുക്കപ്പെട്ടവനായി മാറാൻ താനെന്ത് അപരാധമാണ് അവളോട് ചെയ്തത്? തൻ്റെ എത്ര സമയം, പണം അവൾക്ക് വേണ്ടി ചിലവഴിച്ചു. എന്നിട്ടിപ്പോൾ ആസൂത്രിതമായി തൻ്റെ ബലഹീനതകളെ ചൂഷണം ചെയ്ത് ഇപ്പോൾ സമർത്ഥയായി തന്നെ പുറത്താക്കിയിരിക്കുന്നു. ആലോചിക്കുന്തോറും ഗൗതമിന് സങ്കടവും അമർഷവും കൂടിക്കൂടി വന്നു. ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. ഈ റൂമിൽ ഒറ്റയ്ക്കിങ്ങനെ നീറി നീറി ഭ്രാന്ത് പിടിക്കും. ഇതുവരെ മദ്യപിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് മദ്യപിച്ചാലേ രക്ഷയുള്ളൂ എന്ന് തോന്നുന്നു. മദ്യം അവളൊന്ന് കുടിക്കണം, ബോധം പോകുവോളം. എന്നിട്ടെല്ലാം മറന്നുറങ്ങണം. അയാൾ എഴുന്നേറ്റു. അധികം താമസിയാതെ തന്നെ അടുത്തുള്ള ഒരു ബാറിലെത്തി. എന്ത് കുടിക്കണം, എങ്ങനെ, എത്ര ഓർഡർ ചെയ്യണം, ഒരു ധാരണയുമില്ല. അല്പം പരിഭ്രമത്തോടെ ഒഴിഞ്ഞ ഒരു ടേബിളിനരികിലെ ചെയറിലിരുന്നു. Sir, order please. Uniform ധാരിയായ waiter അടുത്തെത്തി. ബിയർ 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 ദേദോ ഭായ്, ജൽദി. ഗൗതം നാലു പുറവും നോക്കി പതുക്കെ വെപ്രാളത്തോടെ പറഞ്ഞു. കിങ് ഫിഷർ देता हूँ, अच्छा है वो. एक बोतल और एक नहीं, दो दो, ए दो दो भी नहीं, एक काम करो, मुझे 3 बोतल दो जल्दी. ഗൗതം വീണ്ടും നാലു പുറവും പാളി നോക്കി. ആരെങ്കിലും കാണുന്നുണ്ടാവോ? ഖാനേക്ക് ലിയേ കുച്ച്? ഒന്ന് അമ്പരന്ന വെയിറ്റർ വീണ്ടും ആരാഞ്ഞു. കുച്ച് നെയ്, ഗൗതം ഒരുവിധം പറഞ്ഞവസാനിപ്പിച്ചു. ഹലോ, ഒരു ശബ്ദം. ഒന്ന് ചെറുതായി ഞെട്ടിയ ഗൗതം തലയുയർത്തി നോക്കി. തൊട്ടടുത്തുള്ള ടേബിളിലെ ഒരു ചെറുപ്പക്കാരൻ. നിങ്ങൾ മലയാളിയല്ലേ? അയാൾ ചോദിച്ചു. ഗൗതം ചെറുതായി ഒന്ന് വിരണ്ടു. പെട്ടു. തന്നെ പരിചയക്കാരിലാരോ ഒരാൾ ബാറിൽ വെച്ച് കണ്ടിരിക്കുന്നു. അതെ, അയാൾ മറുപടി നൽകി. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങളെ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് ഓർമ്മ വന്നു എനിക്ക്. ഒരു തവണയല്ല കേട്ടോ, രണ്ടോ മൂന്നോ തവണ. എവിടെ വെച്ചാണെന്ന് ഇപ്പോൾ ഓർമ്മ വരുന്നു. ചേട്ടാനഗർ അമ്പലത്തിൽ വെച്ച്.
കയ്യിലെ ഗ്ലാസ്സിലെ അവസാന സിപ്പ് വായിലാക്കി അയാൾ എഴുന്നേറ്റ് വന്നു ഗൗതമിൻ്റെ എതിർവശത്തുള്ള കസേരയിൽ അമർന്നു. ഞാൻ അബി, അഭിറാം. അയാൾ ഹസ്തദാനത്തിനായി കൈനീട്ടി. ചെറിയൊരു അമ്പരപ്പോടെ ഗൗതം ഷേക്ക് ഹാൻഡ് നൽകി. പിന്നെ സ്വയം പരിചയപ്പെടുത്തി. അബി വെയിറ്ററെ വിളിച്ച് അയാൾക്കുള്ള ഏതോ ഡ്രിങ്ക് ഓർഡർ ചെയ്തു. ഗൗതമിന് 3 ബോട്ടിൽ വേണ്ട എന്നും ആദ്യം ഒരെണ്ണം കൊണ്ടുവന്ന് നൽകുവാനും നിർദ്ദേശിച്ചു. തൻ്റെ കാര്യത്തിലേക്കുള്ള ആ അമിത സ്വാതന്ത്ര്യമെടുത്തുകൊണ്ടുള്ള അബിയുടെ ഇടപെടൽ ഗൗതമിന് അത്ര സുഖിച്ചില്ല. എങ്കിലും അയാൾ ഒന്നും മിണ്ടിയില്ല. ഏതായാലും ബാറിൽ നിന്നും പുറത്തിറങ്ങിയപ്പോഴേക്കും ഇരുവരും സുഹൃത്തുക്കളായി കഴിഞ്ഞിരുന്നു. ജീവിതത്തിൽ ഇന്നുവരെ മദ്യം രുചിച്ചു നോക്കുക പോലും ചെയ്യാത്ത താൻ ഇന്ന് ഈ സാഹസത്തിന് മുതിരുവാനിടയാക്കിയ സംഭവം ഗൗതം അബിയുമായി പങ്കുവച്ചിരുന്നു. ഗീതയുടെ പേരൊഴികെ. ഒരു പെൺകുട്ടിയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നത് ഉചിതമല്ലെന്ന് അയാൾക്ക് തോന്നി. എല്ലാം കേട്ട് ഒന്ന് പൊട്ടിച്ചിരിച്ച ശേഷം അബി പറഞ്ഞത് തനിക്കും സമാനമായ ഒരു തകർന്നു പോയ പ്രേമബന്ധമുണ്ടായിരുന്നു എന്നാണ്. ആ കഥ കേൾക്കുവാനുള്ള താല്പര്യത്തോടെയാണ് ആദ്യ മദ്യപാനത്തിൻ്റെ പ്രയാസമുണ്ടെങ്കിലും ഗൗതം അയാളുടെ പുറകെ കൂടി ഇറങ്ങിയിട്ടുള്ളത്. ഗൗതം, ഞാൻ എൻ്റെ കഥ പറയുമ്പോൾ കോപ്പിറൈറ്റ് അവകാശം ഉന്നയിക്കരുത്, അത്രയ്ക്ക് സാമ്യമുണ്ട്, അതുകൊണ്ട് പറയുകയാ, അബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗതം അത് കേട്ട് ചിരിച്ചു. ചുരുക്കി പറയാം, കാരണം നമ്മുടെ അനുഭവങ്ങൾ മിക്കവാറും ഒരേ തരത്തിലുള്ളത് തന്നെ. നായിക മാറി, അത്രയേ ഉള്ളൂ വ്യത്യാസം. അവർ പെസ്തം സാഗറിൽ നിന്നും ഛെഡാനഗറിലേക്കുള്ള പാതയിലൂടെ സാവകാശം നടന്നു. ഞാൻ ഈ കുട്ടിയെ, പേര് ഞാനും വെളിപ്പെടുത്തുന്നില്ല കേട്ടാ, ഈ പെൺകുട്ടിയെ ആദ്യം കണ്ടുമുട്ടിയത് ഇവിടെ ഈ ചെമ്പൂരിലുള്ള ഒരു ഹോസ്പിറ്റലിൽ വെച്ചാണ്. അവളുടെ അമ്മയുടെ ചികിത്സാ സമയത്ത്. അവർക്ക് സുഖമില്ലാതായി കുറേ ദിവസം അഡ്മിറ്റഡായിരുന്നു. രക്തദാനം ചെയ്യാൻ പോയതായിരുന്നു ഞാനവിടെ. നീണ്ടകാലത്തെ ചികിത്സയ്ക്കൊടുവിൽ ഡിസ്ചാർജ് സമയത്ത് ബില്ലടയ്ക്കുവാൻ പണം തികയുന്നില്ല, സഹായിക്കാമോ എന്ന് അന്വേഷിച്ചുകൊണ്ട് അവൾ എൻ്റെ അടുത്തെത്തി. അമ്മയുടെ ഭീമമായ ആശുപത്രി ബില്ലടയ്ക്കുവാൻ നിർവാഹമില്ലാത്ത അവളെ മാനുഷിക പരിഗണനയുടെ പുറത്ത് സുഹൃത്തുക്കളിൽ നിന്നും മറ്റും പണം സംഘടിപ്പിച്ച് സഹായിച്ചു. അത് പിന്നൊരു സൗഹൃദമായി, അസ്ഥിക്ക് പിടിച്ച പ്രേമവുമായി. അതിസുന്ദരിയായിരുന്നു അവൾ. അതിൽ ഞാനങ്ങ് വീണുപോയി. പക്ഷേ അതേപോലെ തന്നെ ഒന്നാം തരം തന്ത്രശാലിയായിരുന്നു അവൾ, ഒരതിസമർത്ഥ.
സ്നേഹം നടിച്ച് എന്നെ പൊട്ടനാക്കി. ധാരാളം പണമായിട്ടും മറ്റും എന്നിൽ നിന്ന് ഊറ്റിയെടുത്തു ആ യക്ഷി. മാസം മാസം നാട്ടിൽ അച്ഛനമ്മമാർക്ക് അയച്ചു കൊടുക്കുമായിരുന്ന തുക പോലും അവൾ കൈക്കലാക്കാൻ തുടങ്ങി. അതവളുടെ മിടുക്ക്, അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ പിടിപ്പുകേട്, താൻ തന്നെ അതിനുത്തരവാദി. അവളെ വിവാഹം കഴിക്കണമെന്ന് വീട്ടിൽ പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും എതിർത്തു. അവരുമായി വഴക്കുമായി. കാരണം താൻ അവളെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാവുമെന്നും വിശ്വസിച്ചിരുന്നു. അവളെ സ്വന്തമാക്കാൻ എന്തിനും തയ്യാറായിരുന്നു. പക്ഷേ അവൾ. അബി പറഞ്ഞു നിർത്തി. ബ്ലഡി മീര. അയാൾ പല്ലുകടിച്ചു പിറുപിറുത്തു. പോട്ടെ അബി, പോട്ടെ. ഗൗതം അയാളുടെ ചുമലിൽ തട്ടി ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. ബാറിൽ മുട്ടിട്ട ആ തുല്യദുഃഖിതരുടെ സൗഹൃദം വളരെ പെട്ടെന്നാണ് പടർന്ന് പന്തലിച്ചത്. രണ്ടുപേർക്കും അത് നൽകിയ ഒരു ആശ്വാസമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കുവാൻ പ്രയാസമാണ്. അങ്ങനെയിരിക്കെ ഇടയ്ക്കെപ്പോഴോ ഒരു ദിവസം അഭി പറഞ്ഞു, ഗൗതം, ഡോംബിവിലി വെസ്റ്റിൽ ഒരു മലയാളി ആസ്ട്രോളജർ ഉണ്ടത്രേ, ഒരു പാലക്കാട്ടുകാരൻ. പുള്ളി പ്രവചിച്ചാൽ അത് അച്ചട്ടാവും എന്നാണ് അറിയാനായത്. നമുക്കൊന്ന് പോയി കണ്ടാലോ? എന്തിന്? ഗൗതം ചിരിച്ചു. ചുമ്മാ ചുമ്മാ ഒന്ന് പോയി നോക്കാന്നേ. നോക്കാലോ മൂപ്പരെന്താണ് നമ്മളെക്കുറിച്ച് പറയണതെന്ന്. ഓ, അതിലൊന്നൊരു കാര്യമില്ല ഗൗതം. ചിലപ്പോൾ അയാൾ പറയുന്നത് ശരിയായ കാര്യങ്ങളാണെങ്കിലോ? നമുക്ക് കല്യാണപ്രായമൊക്കെ ആയില്ലേ? നമ്മളെ തേച്ച് പോയവരെക്കുറിച്ച് ഓർത്ത് സമയം കളയണോ നമ്മൾ? എനിക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് നല്ല പ്രഷറാ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ട്. എൻ്റെയും സ്ഥിതി ഇതൊക്കെ തന്നെ. എന്നാലും പണിക്കരെ പോയി കണ്ടിട്ട് എന്താ? അല്ല, ഇനി അയാൾ ഇതിലും മോശമായ വല്ലതുമാണെങ്കിലോ പ്രവചിക്കുന്നത്? എങ്കിൽ പിന്നെ ആകെപ്പെട്ടില്ലേ? ഏ, അങ്ങനെയൊന്നും ആവില്ലെന്നേ. നമുക്കൊന്ന് പോയി നോക്കാം, ബാക്കി വരണോടത്ത് വെച്ച് കാണാം. അബിയുടെ നിർബന്ധത്തിന് വഴങ്ങി ആ ഞായറാഴ്ച തന്നെ ഇരുവരും ചെന്ന് കണ്ടു ആ ആസ്ട്രോളജറെ. ഡോംബിവിലി വെസ്റ്റിലെ ദേവി ചൗക്കിന് സമീപമുള്ള പഴഞ്ചൻ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഒന്നാം നിലയിലെ പണിക്കരുടെ ഫ്ലാറ്റിലെ സോഫയിൽ തങ്ങളുടെ ഊഴം കാത്ത് ഇരുവരും ഇരുന്നു. അല്പസമയത്തിനകം പണിക്കരെ കാണുവാനുള്ള ഊഴമായി. നിങ്ങൾ നല്ല കൂട്ടുകാരാണല്ലേ? പണിക്കർ തുടങ്ങി. നല്ല കാര്യം, അതിലതിശയമില്ല കേട്ടോ. ഇരുവരും നല്ല സുഹൃത്തുക്കളായി കഴിയേണ്ടവർ തന്നെ. നിങ്ങളുടെ നക്ഷത്രഫലം അത്തരത്തിലാണ്. പ്രവചനം ആരംഭിച്ചു.
പിന്നെ മറ്റൊരു രസകരമായ കാര്യം പറയാനുണ്ട് കേട്ടോ. ഇരുവരും പ്രേമനൈരാശ്യം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ? അയാൾ ചെറുചിരിയോടെ ചോദിച്ചു. അമ്പരന്ന് പോയി ഗൗതമും അഭിയും. പ്രശ്നമാക്കണ്ട, അടുത്ത് തന്നെ രണ്ടാളുകളുടെയും ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കും. എന്താണെന്നറിയോ? പറയാം. രണ്ടാളും ഒരുപാട് സത്യസന്ധതയും ആത്മാർത്ഥതയുമുള്ള, കൂടെ സ്നേഹിച്ച് ജീവിതാവസാനം വരെ നിൽക്കുന്ന 100% വിശ്വസിക്കാവുന്ന ജീവിത പങ്കാളികളെ കണ്ടെത്തും, പ്രണയിച്ചിരിക്കും. ഇയാൾ എന്തൊക്കെയാണ് ഈ തള്ളി മറിക്കുന്നതെന്ന ഭാവത്തിൽ ഇരുവരും അയാളെ മിഴിച്ചു നോക്കി. എന്താ വിശ്വാസമായില്ല അല്ലേ? എന്നാലേ വിശ്വസിച്ചോളുക. ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് ഞാൻ പറഞ്ഞ പ്രകാരമുള്ള പെൺകുട്ടികളായിരിക്കും. എൻ്റെ പ്രവചനം തെറ്റില്ല. പണിക്കർ മുറുക്കാൻ കറയുള്ള പല്ലുകൾ കാട്ടി ചിരിച്ചുകൊണ്ട് ഉറപ്പിച്ചു പറയുകയാണ്. എന്തോ തമാശ കേട്ട പോലെയാണ് അവർക്ക് തോന്നിയത്. പണിക്കർ പറഞ്ഞ പോലെ തന്നെ ഏതായാലും അധികം താമസിയാതെ പുതിയ പ്രേമബന്ധങ്ങളിൽ ചെന്നുപെട്ടു. ആ പണിക്കരുടെ പ്രവചനം ഫലിച്ചു. അതും അയാളെ കണ്ട് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ. ജ്യോതിഷത്തെക്കുറിച്ചുള്ള തൻ്റെ ധാരണകൾ തെറ്റായിരുന്നു എന്ന് ഗൗതമിന് തോന്നി. ആ പണിക്കരുടെ പ്രവചനങ്ങൾ ഫലിച്ചില്ലേ? ഇരുവരും അവരവരുടെ പെൺകൊടികളെയാണ് ഈ ഞായറാഴ്ച പരസ്പരം പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. ഗൗതം ഒരുപാട് എക്സൈറ്റഡായി. അതുപോലെ തന്നെ അബിയും. ഞായറാഴ്ചയായി. നേരത്തെ പറഞ്ഞുറപ്പിച്ച പ്രകാരം ഗൗതം താനെയിൽ നിന്നും അബി ചെമ്പൂരിൽ നിന്നും വിക്രോളിയിലെ ഹോട്ടലിലേക്ക് തിരിച്ചു. പ്രണയിനികൾ ആ ലൊക്കേഷനിൽ എത്തിക്കൊള്ളാം എന്നാണ് ഏറ്റിട്ടുള്ളത്. ഒരുമിച്ചൊരു ലഞ്ച്, പിന്നെ മാളിൽ ഒരു സിനിമ, ചെറിയൊരു പർച്ചേസ്. ഇത്രയുമാണ് ഇന്നത്തെ പ്ലാൻ. ഹോട്ടലിൽ ആദ്യം എത്തിയത് ഗൗതമായിരുന്നു. 4 പേർക്ക് ഇരിക്കാവുന്ന ഒരു ടേബിൾ റിസർവ് ചെയ്യുകയാണ് ആദ്യം ചെയ്തത്. അല്പസമയത്തിനകം കാമുകിയുമെത്തി. ഇരുവരും ഓരോ ജ്യൂസിന് ഓർഡർ ചെയ്തു. സംസാരിച്ചിരിപ്പായി. സമയം പോകുന്നു. ഈ അഭി എവിടെ? ഗൗതം അക്ഷമനായി. അയാൾ ഫോൺ എടുത്ത് വിളിച്ചു. താൻ ഹോട്ടലിൻ്റെ മുൻവശത്ത് എത്തിച്ചേർന്നു എന്ന് മറുപടി കിട്ടി. ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരേ. കാമുകി വശ്യമായി ചിരിച്ച് ഗൗതമിനോട് മൊഴിഞ്ഞ് നടന്നുപോയി. അല്പസമയത്തിനകം അബിയെത്തി. ഇരുവരും ഹസ്തദാനം ചെയ്തു. ഡേയ്, എവിടെ പോയി തൻ്റെ കക്ഷി? അബി ചോദിച്ചു. വാഷ്റൂമിൽ പോയിട്ടുണ്ട്. ഇയാളുടെയോ? ഗൗതം ചോദിച്ചതും അബിയുടെ ഫോണടിച്ചു. Yes honey, yes yes. Abi ഫോണെടുത്ത് ചെവിയോടടുപ്പിച്ചു. ഞാൻ ഈ ഹോട്ടലിനുള്ളിൽ തന്നെയുണ്ട്. You just come in. അവളും എത്തി ഗൗതം. അബി ഒന്നുകൂടി ഉഷാറായി.
നമുക്കിപ്പോഴേ ഓർഡർ ചെയ്തേക്കേട്ടോ, സൺഡേ അല്ലേ, നല്ല തിരക്കുണ്ട്. അബി മെനു കാർഡ് നിവർത്തി. ഇരുവരും എന്ത് കഴിക്കണമെന്ന് പരതി. ഇന്ത്യനുമുണ്ട്, ചൈനീസ് ഐറ്റങ്ങളുമുണ്ട്. ഇതിനകം വാഷ്റൂമിൽ നിന്നും മടങ്ങിയ ഗൗതമിൻ്റെ കാമുകിയും പുറത്തുനിന്നും അകത്തെത്തിയ അബിയുടെ കാമുകിയും ഒരേ സമയത്ത് തന്നെ ഈ ടേബിളിനരികിലെത്തിയത് ഇരുവരും അറിഞ്ഞില്ല. അവരുടെ ശ്രദ്ധ മുഴുവൻ മെനുവിലായിരുന്നുവല്ലോ. ഹലോ, രണ്ട് പെൺകുട്ടികളും ഒരുമിച്ചവരെ അഭിവാദ്യം ചെയ്തു. ഇരുവരും മെനുവിൽ നിന്നും തലയുയർത്തി. അബി ഗൗതമിൻ്റെ പ്രണയിനിയെ കണ്ട് ഞെട്ടി ചാടി എഴുന്നേറ്റു. ഗൗതം അബിയുടെ കാമുകിയെ കണ്ട് തരിച്ചിരുന്നു. പിന്നെ അബി തൻ്റെ പെൺകുട്ടിയെ പരിചയപ്പെടുത്തി. Gautam, meet my sweetheart Geetha. Gautam പതിയെ എഴുന്നേറ്റു. എന്നിട്ട് അബിയോട് പറഞ്ഞു, ഇത് മീര. തങ്ങളുടെ തേച്ചുപോയ ആദ്യ കാമുകിമാരുടെ പേരുകളെങ്കിലും പരസ്പരം പറയേണ്ടതായിരുന്നു എന്ന് അവരിരുവരും ഓർത്തു. കഥ ഇവിടെ തീരുകയാണ്. നന്ദി, നമസ്കാരം.